പെരുമഴയ്ക്കിടയിൽ റോഡരികിൽ നിന്ന കൂറ്റൻ മരം ബൈക്കിന് മുകളിലേക്ക് വീണ് യാത്രക്കാരൻ മരിച്ചു. മകൾക്ക് ഗുരുതര പരിക്ക്. സൗത്ത് ഡൽഹിയിലാണ് അപകടം. കൽക്കാജിയിലെ റോഡിൽ വർഷങ്ങളുടെ പഴക്കമുള്ള വേപ്പ് മരം പെട്ടെന്ന് പിഴുതു വീഴുകയായിരുന്നു. ഈ സമയം റോഡിൽ നിറയെ വാഹനങ്ങളായിരുന്നു. ട്രാഫിക് ബ്ലോക്കിൽ സാവധാനം സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് യാത്രികർക്കും കാറുകൾക്ക് മുകളിലേക്കുമായാണ് മരം വീണത്. ബൈക്ക് ഓടിച്ചിരുന്ന 50 വയസ്സുള്ള സുധീർ കുമാറാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന 22 വയസ്സുകാരിയായ മകൾ പ്രിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇരുചക്രവാഹന യാത്രക്കാരടക്കം മറ്റു പലരും ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെടുകയായിരുന്നു. രണ്ട് കാറുകൾ തകർന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് മരത്തിനും ബൈക്കിനുമിടയിൽ നിന്ന് ഇരുവരെയും പുറത്തെടുത്തത്. News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.